എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. P M Kisan Samman നിധിയിൽ നമുക്കിനിയും തുടർന്ന് തുകകൾ ലഭിക്കണമെങ്കിൽ കർഷക I D നിർബന്ധമാക്കി എന്നുള്ള മെസ്സേജുകൾ എല്ലാവർക്കും വരുന്നതാണ്. അതിനായിട്ട് കേരളത്തിന്റെ ഒരു വെബ്സൈറ്റാണ് kathirapp. ഈ kathirappൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് അതിനകത്ത് നമ്മുടെ farmer I D card application കൊടുത്ത് ഡൗൺലോഡ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ farmer I D card created ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ P M Kisan Samman നിധിയുടെ തുക ഇനി മുന്നോട്ട് ലഭിക്കുകയുള്ളൂ എന്നുള്ളതൊക്കെ ഇഷ്ടംപോലെ മെസ്സേജുകളാണ് നമുക്ക് വരുന്നത്. പക്ഷേ ഒരു farmer I D വേണം എന്നുള്ളത് കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അതിനായിട്ട് അഗ്രിസ്റ്റാക്ക് എന്നുള്ള ഒരു വെബ്സൈറ്റ് ആണ് കേന്ദ്രം ഇത് ഡെവലപ്പ് ചെയ്യാനായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിൽ പത്ത് സംസ്ഥാനങ്ങൾ മാത്രമേ ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ കേരളത്തിലെ നമ്മുടെ ഫാർമർ I D create ചെയ്യണം. ഇതിനകത്ത് ഡീറ്റെയിൽസുകളെല്ലാം കൊടുത്ത് എല്ലാം കറക്റ്റ് ചെയ്ത് ആപ്ലിക്കേഷൻ അപ്രൂവൽ ആയെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ കയറി നമ്മുടെ ഡീറ്റെയിൽസുകൾ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം അതിനകത്ത് കയറി ചെയ്യുമ്പോൾ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസുകളെല്ലാം ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ആവുന്നതാണ്. നമ്മുടെ ആധാർ വെച്ച് എല്ലാ കാര്യങ്ങളും അവിടെ അപ്ഡേറ്റ് ആവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കാർഡ് അവിടുന്ന് ആപ്ലിക്കേഷനായിട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് വളരെ എളുപ്പമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് ഈ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് എന്നുള്ളത് നോക്കാം. kathirapp എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അത് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിക്കുന്നില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ ഇനിയിപ്പോൾ നമുക്ക് ഫാർമർ I D കാർഡിനുള്ള ആപ്ലിക്കേഷൻ എങ്ങനെയൊക്കെയാണ്, അതിന്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഫാർമർ I D card എടുക്കാനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഓക്കെ,
അതിനായി kathirapp ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ യൂസർ I D അറിയില്ല, നമ്മുടെ ഫാർമർ I D അറിയില്ല എന്നുണ്ടെങ്കിൽ ഇടതുവശത്ത് ഗെറ്റ് യൂസർ I D എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മുടെ aims പോർട്ടൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ kathirapp രജിസ്റ്റർ ചെയ്യുന്ന മൊബൈൽ നമ്പർ ഏതാണെന്ന് വെച്ചാൽ അത് അവിടെ എന്റർ ചെയ്യുക. ഷോ I D എന്നുള്ളതിനകത്ത് നമുക്ക് നമ്മുടെ ഫാർമർ എന്നുള്ള അവിടെ കൊടുത്തിരിക്കുന്ന I D നമ്പറാണ് നമ്മുടെ ഫാർമർ I D number. അതെവിടെയെങ്കിലും എഴുതി സൂക്ഷിക്കുക. വീണ്ടും ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന I D ഇവിടെ ആദ്യം എന്റർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എം പിൻ സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ ജനറേറ്റ് എം പിൻ എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ ജനറേറ്റ് എം പിൻ എന്നത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ഒ ടി പി അവിടെ വരും. ആ ഒ ടി പി നിങ്ങൾ അവിടെ സബ്മിറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ എം പിൻ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്ന എം പിൻ കൊടുത്ത് നമ്മൾ ലോഗിൻ ചെയ്യുകയാണ്. നമ്മൾ നേരത്തെ അത് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് വേണ്ടത് നമ്മുടെ ഫാർമർ I D ആപ്ലിക്കേഷനാണ്. അതിനായിട്ട് നമ്മൾ സ്ക്രോൾ ചെയ്ത് താഴെ വരുമ്പോൾ my farm എന്നുള്ളത് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ my farm എന്നുള്ളതിൽ നമുക്ക് ന്യൂ പ്ലോട്ട് എന്നുള്ളത് കൊടുക്കേണ്ടതുണ്ട്. ആ ന്യൂ പ്ലോട്ട് എന്നുള്ളത് കൊടുക്കുക. ആദ്യം നമ്മുടെ ഡിസ്ട്രിക്റ്റ്, രണ്ടാമത് A D A, A D automatically അവിടെ ഡിസ്ട്രിക്ട് കൊടുക്കുമ്പോൾ വരുന്നതാണ്. മൂന്നാമത് കൊടുക്കേണ്ടത് കൃഷിഭവനാണ്. നാലാമത് നമ്മുടെ താലൂക്ക്. അഞ്ചാമതായിട്ട് വരുന്നത് നമ്മുടെ വില്ലേജ് ഓഫീസ്.
ആറ് നമ്മുടെ വാർഡാണ്. വാർഡ് ഓട്ടോമാറ്റിക്കലി അവിടെ വരുന്നതാണ്. നമ്മുടെ ബ്ലോക്ക് നമ്പറാണ് വീണ്ടും കൊടുക്കേണ്ടത്. സർവേ ബ്ലോക്ക് ബ്ലോക്ക് എന്നുള്ളിടത്ത് നമ്മുടെ ബ്ലോക്ക് നമ്പർ കൊടുക്കുക. അത് നമ്മുടെ ലാൻഡ് ടാക്സിൻ്റെ കോപ്പിയിലുണ്ടാകും ബ്ലോക്ക് നമ്പർ. അത് കഴിഞ്ഞാൽ നമ്മുടെ സർവേ നമ്പറാണ് കൊടുക്കേണ്ടത്. അതിനുശേഷം താഴെ നമ്മുടെ സബ് സർവേ നമ്പർ അതവിടെ എൻ്റർ ചെയ്യണം. ലാൻഡ് അണ്ടർ കൾട്ടിവേഷൻ എന്നുള്ളതാണ്. അത് കൃഷിഭൂമി ചെയ്യുന്ന സ്ഥലമാണെന്നുള്ളത് യെസ് കൊടുത്താൽ മതി. ഇതിനകത്ത് നിങ്ങൾക്ക് ഏതാണ്, നിങ്ങൾ പാടിയാണോ ഏതാണെന്ന് വെച്ചാൽ അതവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഭൂമി നിങ്ങളുടെ സ്വന്തം തന്നെയാണോ എന്നുള്ളത് ഓണർ എന്നുള്ളത് അവിടെ കൊടുക്കുക. അതിനുശേഷം താഴെ നിങ്ങൾക്ക് എത്ര സെൻറ്റ് സ്ഥലമാണ് ആ സെൻറ്റ് അവിടെ കൊടുക്കുക. അതിന് താഴെ ടൈപ്പ് ഓഫ് ലാൻഡ് എന്നുള്ളതുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ഏതാണ്, പാടിയാണെങ്കിൽ പാടി, ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ കൊടുക്കുക. ഞാനിവിടെ ഗാർഡൻ ലാൻഡ് എന്നാണ് കൊടുക്കുന്നത്. വാട്ടർ സോഴ്സ്, നിങ്ങൾക്ക് വെള്ളത്തിനുള്ള വഴി എന്താണ് എന്നുള്ളതാണ്. അതിനകത്ത് നിങ്ങൾക്ക് ഏതാണ് എന്നുള്ളത് വെച്ചാൽ നിങ്ങളവിടെ ക്ലിക്ക് ചെയ്യാം. ഞാനിവിടെ ടാങ്ക് എന്നുള്ളതാണ് കൊടുക്കുന്നത്. കുളമുണ്ടെങ്കിൽ കുളം, അതുണ്ടെങ്കിൽ കൊടുക്കാം. നിങ്ങൾക്ക് എന്താണ് വാട്ടർ സോഴ്സ് എന്നുള്ളത് വെച്ചാൽ അതവിടെ കൊടുക്കുക. വെള്ളം കിട്ടാനുള്ള എന്ത് മാർഗ്ഗമാണ് നിങ്ങൾക്കുള്ളത്, അത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിനകത്തുള്ളത് ഏതെന്ന് വെച്ചാൽ അത് കൊടുക്കുക. അതിൻ്റെ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭൂമിയുടെ ഏരിയ എത്ര സെൻറ്റാണെന്ന് വെച്ചാൽ അത് വീണ്ടും അവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം പ്ലോട്ടിൻ്റെ ഫോട്ടോ അവിടെ എൻ്റർ സോറി എടുത്ത് നമ്മൾ ഫോട്ടോ ആയിട്ട് തന്നെ എടുത്ത് കൊടുക്കേണ്ടതാണ്. നേരത്തെ ഫോട്ടോ എടുക്കരുത്, നമുക്ക് ലൈവായിട്ട് മാത്രമേ ആ ഫോട്ടോ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് ലൈവായിട്ട് തന്നെ ആ ഫോട്ടോ എടുക്കണം. അതിൽ ആ ടിക്ക് ബട്ടൺ കൊടുക്കുക. കൊടുത്തേച്ച് പ്രിവ്യൂ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാ വായിച്ചും കറക്റ്റ് ആണെങ്കിൽ കൺഫേം എന്ന് കൊടുക്കുക. അപ്പോൾ സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ പ്ലോട്ടിൽ നമ്മുടെ ഡീറ്റെയിൽസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് വന്നു. ഇനി ആഡ് ക്രോപ്പ് എന്നുള്ളത് കൊടുക്കണം. ഇതിൽ താഴെ കാണാം ആഡ് ക്രോപ്പ് എന്നുള്ളത്, അത് ക്ലിക്ക് ചെയ്യുക. ക്രോപ്പ് നെയിം എന്നുള്ളത് വരും. അപ്പം നമുക്ക് നമ്മൾ എന്ത് കൃഷിയാണ് ചെയ്യുന്നത്, ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്നത് വാഴയുടെ ഫോട്ടോയാണ്. അതിനകത്ത് ഏത് ഇനങ്ങളൊക്കെയാണ് എന്നുള്ളത് നോക്കും. അതിനകത്ത് പറയുന്ന ഇനങ്ങളൊന്നും ഇല്ലെങ്കിൽ അതർ എന്നുള്ളത് കൊടുത്താൽ മതി.
ആദ്യമുള്ളതിനകത്ത് നമ്മൾ ബനാന തന്നെ കൊടുക്കണം. അതർ എന്നുള്ളത് കൊടുക്കുക. ക്രോപ്പ് ഇയർ എന്നുള്ളതുണ്ട്, ഏത് വർഷമാണ് നിങ്ങൾ കൃഷി ചെയ്യുന്നതും നിങ്ങളുടെ കൃഷിപരമായിട്ടുള്ള കാര്യങ്ങൾ ഏത് വർഷമാണ്, ഏത് സമയം തൊട്ടാണ് നിങ്ങൾ കൃഷി തുടങ്ങിയത് എന്നുള്ളതൊക്കെ അവിടെ കൊടുക്കുക. എത്ര മാസം കൊണ്ടാണ് നിങ്ങൾ കൃഷി ചെയ്യുന്നത് എന്നുള്ളത് ഞാനിവിടെ പന്ത്രണ്ട് മാസമാണ് കൊടുക്കുന്നത്. അതിൻ്റെ താഴെ നമ്മുടെ ഏരിയ എൻ്റർ ചെയ്ത് കൊടുക്കുക. എത്ര സെൻറ്റാണെന്ന് വെച്ചാൽ ആ സെൻറ്റ് അവിടെ കൊടുക്കുക. റൈറ്റ് സൈഡിൽ സെൻറ്റ് എന്നുള്ളതാക്കി വിടുക. അത് നമ്മളവിടെ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് കൃഷി ചെയ്തിട്ട് അവിടെ നിന്ന് കിട്ടുന്ന കിലോ ഒക്കെ അറിയാമെന്നുണ്ടെങ്കിൽ മാത്രം അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതറിയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളതവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളത് പ്രിവ്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് പോരുക. പോന്നു കഴിഞ്ഞിട്ട് I D card application ആണ് നമുക്കിനിയും വേണ്ടത്. അതിന് I D card application എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഡീറ്റെയിൽസുകളെല്ലാം അവിടെ വരും. നമുക്കിനിയും കൊടുക്കേണ്ടത് നമ്മുടെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അതിനായിട്ട് I F S C code ആദ്യം എൻ്റർ ചെയ്യുക. I F S C code enter ചെയ്ത ശേഷം താഴെയുള്ള നമ്മുടെ ബാങ്ക് ഏതാന്നുള്ളത് I F S C code കൊടുത്തു കഴിയുമ്പോൾ അവിടെ വരും. അതിനുശേഷം താഴെ അക്കൗണ്ട് നമ്പർ എൻ്റർ ചെയ്യുക. അക്കൗണ്ട് നമ്പർ എൻ്റർ ചെയ്ത ശേഷം താഴെ നമുക്ക് പാസ്ബുക്കിൻ്റെ കോപ്പി അവിടെ കൊടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി ഫോട്ടോ എടുത്ത് തന്നെ നിങ്ങളവിടെ കൊടുക്കുക. അതിനുശേഷം താഴെ നമ്മുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എൻ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ആ പാസ്പോർട്ട് സൈസ് ഫോട്ടോ അവിടെ കൊടുത്തുകൊണ്ട് തന്നെ താഴെയുള്ള കോളത്തിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. അപ്ലൈ ന്യൂ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക താഴെ. അപ്പോൾ താഴെ your I D card submitted successfully എന്നുള്ളതായിട്ടുണ്ട്. വീണ്ടും നമ്മൾ I D card എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ your farmer I D can application is under verification എന്നുള്ളത് വരും. അപ്പോൾ നമ്മുടെ ഫാർമർ I D കാർഡിനുള്ള വെരിഫിക്കേഷൻ ആണ്. അത് ഇനിയിപ്പോൾ അവിടെ നിന്ന് വെരിഫൈ ചെയ്ത് അപ്രൂവൽ ആയി കഴിയുമ്പോൾ നമ്മുടെ I D card അവിടെ വരുന്നതാണ്. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ ഫാർമർ I D എടുക്കാനായിട്ടുള്ള പ്രോസസ്സ്. ഓക്കെ,
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് ഫാർമർ I D application നമുക്ക് വെയിറ്റിംഗ് ആയിട്ട് നിൽക്കും. അത് പ്രോസസ്സിംഗ് ടൈമിൽ നമുക്കിനി അത് വെരിഫിക്കേഷൻ ചെയ്ത് നമുക്ക് അപ്രൂവലാക്കി കിട്ടും. അപ്രൂവലാക്കി കിട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഫാർമർ I D അവിടെ ക്രിയേറ്റഡ് ആവുന്നതാണ്. അത് നമുക്ക് സൈറ്റിൽ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അത് പിന്നെ നമുക്ക് ഒരു പി വി സി പ്രിന്റ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്കത് ഉപയോഗിക്കാം. നമുക്ക് ഈ ഫാർമർ I D നമ്മുടെ ഈ ഡീറ്റെയിൽസുകളാണ് നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത്. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ കൃഷി വിവരങ്ങളാണ് ഇതിനകത്ത് അറിയിക്കേണ്ടത്. അത് തന്നെയാണ് ഒരു പ്രധാന പ്രശ്നവും നമുക്ക് ഇതിനകത്ത് ഉണ്ടാവുന്നത്. കൃഷി എന്തെങ്കിലും നമ്മൾ ഇതിനകത്ത് കാണിച്ചേ പറ്റൂ. അപ്പോൾ അങ്ങനെയുള്ളവർ മാത്രം ഇത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാത്തവരുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ കൃഷികളുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഫോട്ടോസ് ഏതെങ്കിലും ഒന്ന് അപ്ലോഡ് ചെയ്യാനായിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.